എങ്ങനെയാണ് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ച് യാക്കോബ് 5 വിധത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണമെന്നൊരു വിഷയമാണ് ഈ വാക്യങ്ങളിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത്. How to pray, എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. ഈ വാക്യങ്ങളിൽ പറയുന്നത് പോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ വാക്യത്തിൽ യാക്കോബ് എന്താ പറയുന്നത്? കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം. നമ്മൾ എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? പിതാവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ വിഷയങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് പിതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്നത്. യേശു അങ്ങനെയാണ് പഠിപ്പിച്ചത്. നിങ്ങൾ എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. എന്നിട്ട് ആ വാക്യത്തിൻ്റെ തൊട്ട് താഴെ ഒന്നും കൂടി ഉറപ്പിച്ച് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥനയാണ് പിതാവ് കേൾക്കുകയുള്ളൂ. പിതാവ് മറുപടി തരുന്നതും യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ വിഷയങ്ങളും ആത്മാർത്ഥ ഹൃദയത്തോടെ എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? യേശുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം. കാരണം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെ ദൈവത്തിന് കേൾക്കാതെ പുറംതിരിഞ്ഞ് ഒരിക്കലും പോവാൻ കഴിയുകയില്ല. കാരണം യേശുവിൻ്റെ നാമത്തിൽ പറയുന്ന പ്രാർത്ഥനകൾ ദൈവം കേട്ടിരിക്കും, മറുപടി തന്നിരിക്കും. അതുകൊണ്ട് എങ്ങനെ പ്രാർത്ഥിക്കണം? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം ആ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, എണ്ണ പൂശി പ്രാർത്ഥിക്കണം. ഇന്ന് അങ്ങനെയുള്ള പ്രാർത്ഥനയൊക്കെ കാണാൻ പോലുമില്ല. ഞാൻ വിശ്വാസത്തിൽ വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ കണ്ടിരുന്ന കാര്യം, ഈ പ്രാർത്ഥന കഴിഞ്ഞ് രോഗികളായിരിക്കുന്ന ആളുകൾ ദൈവദാസൻ മുന്നോട്ട് വിളിച്ച് എണ്ണ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് അവർ വീട്ടിലേക്ക് പോകും. അടുത്ത ആഴ്ച അവർ വന്ന് പറയുന്ന സാക്ഷ്യം, എന്നെ കർത്താവ് സുഖമാക്കിയെന്നാണ്.
ഇന്ന് പാസ്റ്റർമാർക്കും അതിനുള്ള വിശ്വാസമില്ല, വിശ്വാസികൾക്കുമില്ല. എല്ലാവരുടെ കയ്യിലും ആവശ്യത്തിന് എന്തുണ്ട്? പണമുണ്ട്. ഇഷ്ടം പോലെ ആശുപത്രി, ഡോക്ടർമാര്, ചികിത്സകൾ, പല പല രീതിയിലുള്ള ചികിത്സകളുണ്ട്. അപ്പോൾ ആളുകളെല്ലാം അങ്ങോട്ട് പോകും, ആശുപത്രി കിടക്കും, 1-2 മാസമൊക്കെ കിടക്കും. അപ്പൊ മരുന്ന് കുറെ ചെല്ലുമ്പോൾ നമ്മുടെ അസുഖമൊക്കെ മാറും. അത് താൽക്കാലികം മാത്രമാണ്. എന്നിട്ട് സഭയിൽ വന്നിട്ട് പറയും, കർത്താവ് എന്നെ സൗഖ്യമാക്കി. പ്രിയപ്പെട്ടവരെ, അതൊന്നുമല്ല വേണ്ടത്. വചനം എന്താ പറയുന്നത്? എണ്ണ, അതാണ് മരുന്ന്. നമ്മുടെ മരുന്ന് എണ്ണയാണ്. എണ്ണ തേച്ച് പ്രാർത്ഥിക്കുക. സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ യേശുവും തന്റെ ശിഷ്യന്മാരും എണ്ണ തേച്ച് പ്രാർത്ഥിച്ച് രോഗികളെ സുഖപ്പെടുത്തി എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അന്ന് പറഞ്ഞ കാര്യം ഇന്നും മാറിയിട്ടില്ല. ഇന്നും അത് തുടർന്നേ പറ്റൂ. ഒരാൾക്ക് വേണ്ടി അയാളെ എണ്ണ തേച്ച് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വിശ്വാസത്തിന് അത് കാരണമായി മാറുകയാണ്. അത് സൗഖ്യത്തിലേക്ക് ദൈവം നയിക്കും. പ്രാർത്ഥിക്കുന്ന ആ നിമിഷം തന്നെ സൗഖ്യമൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ചു കഴിയുമ്പോൾ അയാൾ സൗഖ്യമാകാൻ തുടങ്ങും. അതുകൊണ്ട് എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? എണ്ണ തേച്ച് പ്രാർത്ഥിക്കാനായിട്ട് വചനം പറയുന്നു. 15-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. മൂന്നാമത് എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. നമ്മുടെ പേര് എന്താണ്? നല്ല ഓമന പേരാ നമുക്കുള്ളത്, അല്ലേ? വിശ്വാസികൾ. നമുക്കില്ലാത്തത് എന്താണ്? വിശ്വാസമില്ല. പേരൊക്കെ അടിപൊളിയാണ്. വിശ്വാസികൾ എന്നുള്ള പേരൊക്കെ ഉണ്ട്. ഒരു പ്രശ്നം വരട്ടെ, ഉള്ള വിശ്വാസം പിന്നെ പോയി. ഇച്ചിരി വിശ്വാസം ഉണ്ടെങ്കിൽ അതും കൂടി പോകും. നമ്മുടെ പ്രാർത്ഥനകൾ വിജയകരമായി തീരണമെങ്കിൽ നമ്മുടെ ഹൃദയം മുഴുവനും എന്ത് വേണം? വിശ്വാസം വേണം. അചഞ്ചലമായ വിശ്വാസം വേണം. ഇനി വിശ്വാസമില്ലെങ്കിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ച് വിശ്വാസം വർദ്ധിപ്പിച്ചെടുക്കണം.
കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ. കടുക് എല്ലാ വീട്ടിലും ഉണ്ട്. എന്ത് ചെറിയ ഒരു ധാന്യമാണ്, അത് താഴെ വീണ കാണാൻ പോലും പറ്റില്ല. പക്ഷെ കർത്താവ് എന്താ പറഞ്ഞത്? കടുകുമണിയോളം. അപ്പൊ ചെറിയ വിശ്വാസമാണോ? അങ്ങനെയാണ് കർത്താവ് ഉദ്ദേശിച്ചത്? കടുകുമണി, ആ കടുകിനെ കുറിച്ച് ചില വ്യാഖ്യാനങ്ങൾ കർത്താവ് സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കടുക് മണി മണ്ണിൽ കുഴിച്ചു വെച്ചു, അവിടെ നിന്നും ചെടി പൊട്ടിപ്പുറപ്പെടുന്നു. എന്നിട്ട് കർത്താവ് പറഞ്ഞു അത് വലിയൊരു വൃക്ഷമായി തീരുന്നു എന്നാണ്. അപ്പോൾ കടുകുമണിയോളം വിശ്വാസം എന്ന് പറഞ്ഞാൽ ചെറിയ വിശ്വാസമൊന്നല്ല, അത് വലിയ വിശ്വാസമാണ്. വലിയ വിശ്വാസത്തിലേക്ക്, ചെറുതിൽ നിന്നാണ് വലുതിലേക്ക് നമ്മൾ എത്തുന്നത്. നമ്മുടെ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നറിയാമോ? ഇനി മുതലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടികൾ ലഭിക്കുമല്ലോ. ചെറുതും വലുതുമായ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മറുപടി ലഭിക്കുമല്ലോ. ആ മറുപടി ലഭിക്കുന്ന വിഷയം ഇന്ന ഡേറ്റിൽ എനിക്ക് മറുപടി ലഭിച്ചു എന്ന് ഒരു ഡയറിയിൽ എഴുതി വെക്കണം. അങ്ങനെ കിട്ടുന്നതെല്ലാം എഴുതി വെക്കണം. അങ്ങനെ കുറച്ച് മാസം കഴിയുമ്പോൾ നമ്മളാ പേജ് മറിച്ച് നോക്കുമ്പോൾ ഒരുപാട് വിഷയത്തിന് കർത്താവ് മറുപടി തന്നു. അതെല്ലാം നോക്കിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വിശ്വാസം വരും, പ്രാർത്ഥിക്കാൻ ആവേശം കൂടും, ശക്തിയോടെ നമ്മൾ പ്രാർത്ഥിക്കും, ദൈവത്തിന്റെ മറുപടികൾ നമ്മൾ പ്രാപിക്കും. അതുകൊണ്ട് എങ്ങനെ പ്രാർത്ഥിക്കണം? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ ചില ആളുകൾ പ്രാർത്ഥിക്കും, ശക്തമായിട്ടൊക്കെ പ്രാർത്ഥിക്കും. അപ്പൊ പ്രാർത്ഥനയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ തന്നെ ആകാശം ഇടിച്ചു വീഴും. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സംസാരിച്ച് ആശീർവാദമൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാർത്ഥിച്ച പല ആൾക്കാരും പറയേ, ഇതൊന്നും നടക്കാൻ പോണില്ല, പിന്നെ ഇത്ര നേരം പ്രാർത്ഥിച്ചെന്തിനാ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എങ്ങനെ പ്രാർത്ഥിക്കണം? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കഴിഞ്ഞിട്ടും വിശ്വാസത്തിന്റെ വാക്കുകളാ പറയാൻ പാടുള്ളൂ.
നെഗറ്റീവായി ഒന്നും പറയരുത്. എൻ്റെ ദൈവം പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, അവൻ മറുപടി അയച്ചിട്ടുണ്ട്, അവൻ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, എൻ്റെ വിഷയങ്ങളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്, എനിക്കത് ലഭിക്കും, എൻ്റെ ദൈവത്തിന്റെ നാമത്തെ ഉയർത്താൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലാതെ വേറൊന്നും പറയരുത്. അതാണ് വിശ്വാസത്തോടുള്ള പ്രാർത്ഥന. അപ്പൊ മൂന്നാമത് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. 16-ാമത്തെ വാക്യം കൂടി നമുക്ക് വായിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കണം? 4-5 കാര്യങ്ങൾ ഈ 16-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളാണ്. സങ്കീർത്തനങ്ങളിൽ പറഞ്ഞു, എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കയില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും അകൃത്യങ്ങൾ കരുതി വെച്ചിട്ടാണ്, അത് വിട്ടുകളയാതെ ക്രമീകരണം വരുത്താതെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ദൈവത്തിന് പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് യാക്കോബ് പറഞ്ഞത്, എങ്ങനെ പ്രാർത്ഥിക്കണം? നിങ്ങൾ തമ്മിൽ തമ്മിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. ദൈവത്തോട് ഏറ്റുപറയേണ്ടതെല്ലാം ദൈവത്തോട് പറയണം. സഹമനുഷ്യരോട് എന്തെങ്കിലും ഒരബദ്ധം നമുക്ക് പറ്റിയാൽ അവരോട് നമ്മൾ നിരപ്പ് പ്രാപിക്കണം. അതാണ് തമ്മിൽ തമ്മിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. മറ്റു മനുഷ്യരോട്, വിശ്വാസി ആയിക്കൊള്ളട്ടെ അവിശ്വാസി ആയിക്കൊള്ളട്ടെ, ഇന്ന വിഷയത്തിൽ എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇന്ന വാക്കുകളിൽ ഇന്ന ഇടപാടുകളിൽ എനിക്ക് ചില തെറ്റുകൾ വന്നിട്ടുണ്ട് സഹോദര സഹോദരി എന്ന് പറയുന്നതുകൊണ്ട് നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മാനിക്കപ്പെടുവാൻ പോകുകയാണ്, നമ്മൾ ഉയർത്തപ്പെടുവാൻ പോകുകയാണ്. ഒന്ന് സോറി പറയുന്നത് കൊണ്ടോ ഒന്ന് ഏറ്റു പറയുന്നത് കൊണ്ടോ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. അപ്പൊ പ്രാർത്ഥന വിജയകരമാകണമെങ്കിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ ശേഷം പ്രാർത്ഥിക്കണം. ഒരു കാര്യം കൂടി ആ വാക്യത്തിൽ പറയുന്നുണ്ട്, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. പഞ്ചാമത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതിന് എന്ന് ഉത്തരം യാക്കോബ് പറഞ്ഞു തരികയാണ്. എങ്ങനെ പ്രാർത്ഥിക്കണം? ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം. പണ്ട് നമ്മൾ സാമുദായിക സഭയിലൊക്കെ ആയിരുന്ന സമയത്ത് രാത്രി കുരിശ് വരക്കും. ഈ കുരിശ് വരക്കുന്ന സമയത്ത്, ഈ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഫുള്ളായില്ല. അപ്പൊ പറയും, എടി മോളെ അടുക്കള പോയിട്ട് കറി വെന്തോ നോക്ക്. അപ്പൊ കൊച്ചങ്ങോട്ട് പോകും, വീണ്ടും പ്രാർത്ഥന തുടരും. അപ്പൊ കൊച്ചു നോക്കിയിട്ട് വന്നിട്ട് പറയും, അമ്മേ പ്രാർത്ഥന. അപ്പൊ പ്രാർത്ഥന നിർത്തി. ആ വെന്തിട്ടില്ല, ആ അന്നാ ഒന്നും കൂടി തീ കത്തിച്ചിട്ട് വരാൻ പറയും. അതെന്തോന്ന് പ്രാർത്ഥനയാണ്? അത് ശ്രദ്ധയില്ലാത്ത പ്രാർത്ഥനയാണ്. നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ എങ്ങനെ ഓടിക്കണം? അവിടെ നോക്കി ഇവിടെ നോക്കി ആകാശത്തിൽ നോക്കി ഓടിച്ചാൽ കാര്യം തീർന്ന്. ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം. ദൈവവചനം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധയോടെ വചനം കേൾക്കണം. ഏത് പാതിരാത്രിക്ക് എഴുന്നേറ്റ് വിളിച്ചാലും എന്താണ് വെള്ളിയാഴ്ച പ്രസംഗിച്ചത്? ആ ഇന്ന 5 കൂട്ടം കാര്യം പ്രസംഗിച്ചു എന്ന് പറയുവാൻ കഴിയണമെങ്കിൽ ശ്രദ്ധയോടെ വചനം കേൾക്കണം, ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം. പത്രോസിന്റെ വിടുതലിന് വേണ്ടി ദൈവത്തിന്റെ സഭ എങ്ങനെയാ പ്രാർത്ഥിച്ചത്? ആ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചതുകൊണ്ട് തടവിൽ കിടന്ന പത്രോസ് വിടുവിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നൊരു വീട്ടിലെത്തി. അപ്പൊ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ അത് എത്ര തടസ്സമുള്ളതായാലും എത്ര അസാധ്യമാണെന്ന് തോന്നിയാലും ആ പ്രാർത്ഥനാ വിഷയം നിങ്ങളുടെ വീടിന്റെ കതകിന്റെ മുമ്പിൽ വന്ന് തട്ടി വിളിക്കുവാനിടയാകും. ഇന്നും കർത്താവ് ജീവിക്കുന്നു. പ്രാർത്ഥനയുടെ മറുപടി നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വരും. പ്രാർത്ഥനാ വിഷയത്തെ അന്വേഷിച്ച് നമ്മൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമ്മളെ തേടി വരും. പ്രാർത്ഥിക്കും. നമ്മൾ എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥിക്കുന്ന ഇടത്തേക്ക് ആ പ്രാർത്ഥനയുടെ മറുപടിയെ സ്വർഗത്തിലെ ദൈവം അയച്ച് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു തരും. അതാണ് നമ്മുടെ ദൈവം, സർവശക്തനായ കർത്താവ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? 5 കൂട്ടം കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഒന്ന്, കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം, എണ്ണ പൂശി പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം, ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം. കണ്ണുകളെ അടയ്ക്കാം. ഈ വചനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. കർത്താവ് ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.